1984-ൽ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന മോഹൻലാൽ ഫാസിൽ സിനിമയിലൂടെ പാവാടക്കാരിയായി എത്തിയ താരമാണ് നടി ഉഷ. ബാലചന്ദ്ര മേനോന്റെ നായികയായി വളർന്ന താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് സഹോദരി വേഷങ്ങളിലൂടെയും കൂട്ടുകാരി വേഷങ്ങളിലൂടെയുമായിരുന്നു. കിരീടത്തിലെ ഉഷ ചെയ്ത മോഹൻലാലിന്റെ സഹോദരി വേഷം മറക്കാൻ പ്രേക്ഷകർക്കാവില്ല. കഴിഞ്ഞ 30 വർഷത്തിലധികമായി അത്ര സജീവമല്ലെങ്കിലും അഭിനയ രംഗത്ത് തന്നെയുണ്ട് താരം. കഴിഞ്ഞ ദിവസം താരം ഒരു പ്രമുഖ മലയാളം ചാനലിൽ നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. നടൻ മമ്മൂട്ടി തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചതായി ഞാൻ അറിഞ്ഞതായാണ് താരം പറയുന്നത്. മലയാളത്തിന്റെ മെഗാതാരം ഉഷ എന്ന നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന് ഒരു കമന്റ് കണ്ടിരുന്നുവെന്ന് അവതാരകൻ ചോദിച്ചപ്പോഴാണ് ഇക്കാര്യം നടി പറഞ്ഞത്. ഞാനും അത്തരം കമന്റുകൾ വായിച്ചിട്ടുണ്ട്. ഈഗോ കാരണം മമ്മൂക്ക എന്റെ അവസരം ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന്. എനിക്ക് മനസ്സിലായില്ല എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. അങ്ങനെ ചില ചിത്രങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. ആദ്യം നല്ല വിഷമം തോന്നി. അന്നത്തെ അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് ചേട്ടനോട് ഞാൻ അത് സൂചിപ്പിച്ചിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി നടന്ന സമയത്താണ് അത് ഞാൻ സൂചിപ്പിച്ചത്. ഇങ്ങനെ ഒരു കാര്യമുണ്ട് എല്ലാവരും പറയുന്നുവെന്നാണ് ഞാൻ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞത്. ചേട്ടൻ എന്നോട് ഞാൻ മമ്മൂട്ടിയോട് ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. അതിലെനിക്ക് സങ്കടമോ പരാതിയോ ഇല്ലെന്ന് മമ്മൂക്കയോട് പറയണം. കാരണം ഞാനും മമ്മൂക്കയും ഒക്കെ വിശ്വസിക്കുന്ന പടച്ചവൻ വിചാരിച്ചാലേ എനിക്കെന്തെങ്കിലും കിട്ടൂ എന്നാണ് എൻ്റെ വിശ്വാസം. പടച്ചവൻ തരേണ്ട എന്ന് വിചാരിച്ച സാധനം തരാനും പറ്റില്ല, തടുക്കാനും പറ്റില്ല. ആ വിശ്വാസത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. എന്തായാലും നടിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി ചിത്രം കോട്ടയം കുഞ്ഞച്ചൻ ഉഷയുടെ വ്യക്തി ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളും ഇതിനോടൊപ്പം ചർച്ചയാവുന്നുണ്ട്. കോട്ടയം കുഞ്ഞച്ചൻ സിനിമയുടെ സംവിധായകൻ TS സുരേഷുമായി ഉഷ പ്രണയത്തിലാവുകയും പിന്നീട് ഇരുവരും വിവാഹിതർ ആവുകയും ചെയ്തു. എന്നാൽ ആ ബന്ധം അധികം നീണ്ടുനിന്നില്ല. വ്യക്തിപരമായ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞു. വിവാഹത്തിനു മുമ്പ് ഈ ബന്ധത്തെ സംബന്ധിച്ച് മമ്മൂട്ടി സംസാരിച്ചിരുന്നതായി ഉഷ പറഞ്ഞത് ബന്ധപ്പെടുത്തിയാണ് ചർച്ച കൊഴുക്കുന്നത്. എന്തായാലും അവസരങ്ങൾ ഇല്ലാതാക്കിയെന്ന ആരോപണത്തെ എങ്ങനെയാണ് മമ്മൂക്ക നേരിടുകയെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ.